Hi hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ബീറ്റ്റൂട്ട് ഫേഷ്യലാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബീറ്റ്റൂട്ട് ഫേഷ്യൽ എന്തിനാന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലേ. നമുക്ക് നമ്മളുടെ സ്കിൻ ഉള്ളിൽ നിന്ന് തന്നെ ഒരു തുടുപ്പ് അല്ലെങ്കിൽ ഒരു ചുവന്ന് തുടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബ്ലഷിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഷ് ആപ്ലിക്കേഷൻ നാച്ചുറലായിട്ടിരിക്കുന്ന രീതിയിൽ അപ്ലൈ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ സ്കിന്നിൻ്റെ പുറത്ത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെച്ചാൽ ബീറ്റ്റൂട്ട് ഫേഷ്യൽ ചെയ്തുകൊണ്ട് നമ്മളുടെ സ്കിൻ ഒരു നാച്ചുറലായിട്ട് തന്നെ നമുക്കൊരു തുടുപ്പ് അല്ലെങ്കിൽ ഒരു ചുവന്ന് തുടുത്തിരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പിങ്കിഷ് ടോണിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ എങ്ങനെയാണ് ബീറ്റ്റൂട്ട് കൊണ്ട് ഫേഷ്യൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ നമുക്കിങ്ങനെ തുടുത്തിരിക്കണം എന്നൊക്കെ. കാരണം ഞാൻ കഴിഞ്ഞ ഇതിലും ബ്ലഷിൻ്റെ വീഡിയോയിലും പറഞ്ഞു, കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ അത് നമുക്ക് ഈവൺ മേക്കപ്പൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കതുപോലെ ബ്ലഷ് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഈ ഒരു പ്രൊസീജിയർ നിങ്ങൾക്ക് ഒരു 2 വീക്സ് കൂടുമ്പോൾ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താലും വലിയ പ്രശ്നമൊന്നും വരത്തില്ല. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തു വരുവാണെന്നുണ്ടെങ്കിൽ സ്കിൻ ടോണിന് നല്ല മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് അൺഈവണൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ ഹെൽപ്പ് ചെയ്യും, ഈവൻ ടോണിലേക്ക് കൊണ്ടുവരും, ടാൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ ബീറ്റ്റൂട്ടും ഉണ്ട്. ബീറ്റ്റൂട്ട് നമുക്കറിയാം പല രീതിയിൽ ഈവൻ ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ബ്ലഷായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾക്ക് ഈവൻ ഹെയർ കളറിന് പോലും നമ്മൾ ബീറ്റ്റൂട്ട് ജ്യൂസ് എടുത്തിട്ട് നമ്മൾ ഹെയർ കളറിന് പോലും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾക്ക് നമ്മൾ ബീറ്റ്റൂട്ട് നമ്മൾ യൂസ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഫേഷ്യലിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യുക, ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്ത് പോകരുത്. ഫുള്ളും കണ്ടാലേ നമുക്കതിൻ്റെ റിസൾട്ട് അറിയത്തുള്ളൂ. അപ്പോൾ മുഴുവൻ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ നമുക്ക് എങ്ങനെ ബീറ്റ്റൂട്ട് ഫേഷ്യൽ ചെയ്യാൻ നോക്കാം, അതിന് വേണ്ട സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ. നമുക്കതിന് മുമ്പായിട്ട് ഞാൻ വീണ്ടും പറയാണ്, എപ്പോഴും സ്കിൻ കെയർ റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യണം കേട്ടോ. നമ്മൾ എന്ത് പാക്ക് ഇട്ടാലും ശരി, എന്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താലും എപ്പോഴും നമുക്ക് ബേസിക്കായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് സ്കിൻ കെയർ എന്നുള്ളതാണ്. ക്ലെൻസ്, ടോൺ, മോയ്സ്ചർ എല്ലാ വീഡിയോസിലും ഞാനത് ആദ്യം പറയും. CTM ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് ഫേഷ്യൽ ചെയ്തോ, ഇനി ഈ ഫേഷ്യലല്ല നിങ്ങൾ പാർലറിലൊക്കെ പോയി സ്ഥിരമായിട്ട് ഫേഷ്യൽ ചെയ്ത് വരുന്നവരാണെങ്കിൽ പോലും നമുക്ക് ഡെയിലി നമുക്ക് സ്കിൻ കെയർ റൊട്ടീൻ ചെയ്യണം. അത് ചെയ്താൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്താലും റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ വേഗം ഇങ്ങനെയുള്ള പാക്കുകൾ മാത്രം ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ ഫേഷ്യൽ ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റ് മാത്രം ചെയ്തുകൊണ്ട് നമ്മളുടെ സ്കിൻ ടോൺ ബ്രൈറ്റ് ആവണമെന്നല്ല, നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ സ്കിൻ കെയറും കൂടെ നമ്മൾ പ്രോപ്പറാക്കി കൊണ്ടുപോകണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മളുടെ ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാം. ചിലവർക്ക്, ഞാൻ അതിന് മുമ്പ് ആദ്യം പറയുന്നത്, ചിലവർക്ക് ഈ അലർജിക് ഇഷ്യൂസൊക്കെ ഉള്ളവർ ഒക്കെ ഉണ്ടാവും. സ്കിന്നിൽ എന്ത് അപ്ലൈ ചെയ്താലും പെട്ടെന്ന് അലർജി വരുന്നു, അങ്ങനെ ബുദ്ധിമുട്ടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് പാക്ക് ട്രൈ ചെയ്യുമ്പോഴും അതിന് മുമ്പായിട്ട് ഒരു പാച്ച് ടെസ്റ്റ് കൊടുത്തിട്ട് വേണം ട്രൈ ചെയ്യാനായിട്ട്. ഫേസിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ, എന്തെങ്കിലും ഇച്ചിങ്ങോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ട്. ഒരു 10 മിനിറ്റ്, അതായത് പാച്ച് ടെസ്റ്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ടിൻ്റെ ആണ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് നമ്മൾ കുറച്ച് നമ്മുടെ ഫേസിൻ്റെ ഏതെങ്കിലും ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അവിടെ മാർക്ക് ചെയ്ത് വെക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് അവിടെ എന്തെങ്കിലും ഭയങ്കരമായിട്ട് ചൊറിച്ചിലോ ബുദ്ധിമുട്ടോ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് നിങ്ങൾക്ക് ഓക്കെ ആവില്ല, സ്യൂട്ട് ആവില്ല, അപ്പോൾ നമ്മളത് വിട്ട് കളയാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഏത് പാക്ക് ട്രൈ ചെയ്യണം മുമ്പ് നമ്മുടെ സ്കിൻ അലർജിക് ഇഷ്യൂസ് ഉണ്ടോ, സ്കിൻ വേറെ ഏതെങ്കിലും രീതിയിൽ റിയാക്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മളുടെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്കൊരു ബീട്രൂട്ടാണ് വേണ്ടത് കേട്ടോ. ഒരു ഫ്രഷ് ബീട്രൂട്ട് ഒരെണ്ണം വേണം. അതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് വേണം, ഷുഗർ വേണം, പിന്നെ നമുക്ക് റൈസ് പൗഡർ വേണം, അതുപോലെ തന്നെ കടലമാവ് നമുക്ക് കുറച്ച് വേണം. ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വേണം. ഇനി ഇതൊക്കെ എങ്ങനെയാണ്, ഏത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഫേസ് ക്ലെൻസ് ചെയ്യണം അല്ലേ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളൊരു ബീട്രൂട്ടിൻ്റെ സ്കിൻ കംപ്ലീറ്റ് പീൽ ചെയ്തെടുക്കുക. ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിനെ ജ്യൂസാക്കി എടുക്കണം കേട്ടോ. അതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യാതെ അതിൻ്റെ ജ്യൂസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലൊരു വൈറ്റ് കോട്ടൻ്റെ തുണിയോ അങ്ങനെ എന്തെങ്കിലും ഒരു ക്ലോത്ത് എടുക്കുക. അതിൽ കിട്ടും നല്ലപോലെ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസാണ് നമ്മൾ ആദ്യം ഇവിടെ എടുക്കേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ബീട്രൂട്ട്, കുറച്ച് വലിയ ബീട്രൂട്ട് വേണം എടുക്കാൻ, ഒത്തിരി ചെറുതല്ല, കുറച്ച് വലിയ ബീട്രൂട്ട് എടുത്ത് അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് എടുക്കുക. Then അതിന് ശേഷം നമുക്ക് ആ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് വെച്ചിട്ടാണ് ബാക്കി എല്ലാ സംഭവങ്ങളും ഓരോ സ്റ്റേജിലും നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെയൊക്കെ ആഡ് ചെയ്യാം എന്നുള്ളതൊക്കെ ഫസ്റ്റ് നമുക്ക് അറിയാം. ഒരു ഫേഷ്യൽ പ്രൊസീജിയർ എന്ന് വെച്ചാൽ ഫസ്റ്റ് ക്ലെൻസിങ് ആണെന്നുള്ളത്. അപ്പോൾ ക്ലെൻസിങ്ങിനായിട്ട് നമുക്ക് ഒരു സ്പൂൺ നമുക്ക് എന്തെടുക്കണം, ബീറ്റ്റൂട്ട് ജ്യൂസും അതിലേക്ക് സെയിം അളവിൽ നമുക്ക് മിൽക്കും കൂടി ആഡ് ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് അത്രയും ക്വാണ്ടിറ്റി ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ ഹാഫ് ഹാഫ് വെച്ചിട്ട് എടുക്കുക, ഈക്വലായിട്ട് എടുക്കാം. മിൽക്കും കൂടി ആഡ് ചെയ്യണം കേട്ടോ. റോ മിൽക്ക്, തണുത്ത പാലും അതിലേക്ക് കുറച്ച് ബീറ്റ്റൂട്ട് ജ്യൂസും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ ക്ലെൻസ് ചെയ്യുക. ഫേസ് നല്ല മസാജ് കൊടുത്ത് നല്ലതുപോലെ ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്ത് ഇത് ഒരു എപ്പോഴും ക്ലെൻസിങ്ങിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ ഒരു 2 to 3 minutes ഒക്കെയാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. 3 മിനിറ്റെങ്കിലും നമുക്ക് ആ ക്ലീനിങ് പർപ്പസിന് വേണ്ടിയിട്ട് നമ്മളൊരു ടൈം എടുക്കുക. നമ്മുടെ കഴുത്തെല്ലാം തന്നെ നമ്മൾ നീറ്റായിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്ന രീതിയിൽ കേട്ടോ. മസാജ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, ശരിക്കും ഇങ്ങനെ ക്ലീനിങ് പർപ്പസിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഒന്ന് ഒരു 2 to 3 minutes ചെയ്യുക. ചെയ്തതിന് ശേഷം നന്നായിട്ട് വൈപ്പ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി എന്തെങ്കിലും നനച്ച് വൃത്തിയായിട്ട് ഫേസ് ഒന്ന് തുടച്ച് കളയുക. അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ ടിഷ്യൂ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷം നമ്മൾ സെക്കൻഡ് പ്രൊസീജിയർ എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ്. അപ്പോൾ സ്ക്രബിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ആവശ്യമുള്ളത് ബീറ്റ്റൂട്ട് ജ്യൂസ് തന്നെയാണ് ആദ്യം വേണ്ടത്. Then അതിലേക്ക് കുറച്ച് ഷുഗറാണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഒരു സ്പൂൺ ബീറ്റ്റൂട്ട് ജ്യൂസും അതിലേക്ക് സെയിം അളവിൽ ഷുഗറും എടുക്കുക. അപ്പം ഷുഗറിന് അത്രയും നിങ്ങൾക്ക് അത്രയും ഹെവി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഷുഗർ കുറച്ച് കുറയ്ക്കുക, പക്ഷേ ജ്യൂസ് അത്രയും തന്നെ എടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ നന്നായിട്ട് മസാജ് കൊടുക്കുക കേട്ടോ. ഒന്ന് സ്ക്രബ് നമുക്കറിയാമല്ലോ, എക്സ്ഫോലിയേഷനാണ്, നമ്മളുടെ ഡെഡ് സെൽസിനെ എല്ലാം പുറത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ കുറച്ച് ഡീപ്പായിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് മസാജ് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഡെഡ് സെൽസ് എല്ലാം പുറത്തേക്ക് വരാൻ ഹെൽപ്പ് ചെയ്യും. പ്ലസ് നമുക്ക് ഈ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് എല്ലാം നമ്മളുടെ സെൽസിനകത്ത് കയറാനുള്ള സംഭവമാണ്. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കുറച്ചും കൂടി കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ എക്സ്ഫോലിയേഷൻ നടക്കുവാണ്. അപ്പോൾ കംപ്ലീറ്റ് നമ്മളുടെ ഡെഡ് സെൽസിനെ നമ്മൾ റിമൂവ് ചെയ്തു. അപ്പോൾ ഇതൊരു 5 മിനിറ്റ്സ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്ക്രബിംഗ് എന്ന് പറയുന്നത് 3 to 5 minutes ആണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ സമയമെടുത്ത് ഇത് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാവൂ. നമ്മുടെ നെക്ക് ഉൾപ്പെടെ എല്ലാം നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഒരു കോട്ടൺ വെച്ച് തുടച്ച് വൃത്തിയാക്കുക, വൈപ്പ് ഔട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമുക്ക് കുറച്ച് റോസ് വാട്ടറും അതിലേക്ക് നമുക്ക് കുറച്ച് നമ്മളുടെ ബീറ്റ്റൂട്ട് ജ്യൂസും കൂടി ഒരു സ്പൂൺ മതി, രണ്ടും കൂടി ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ടോൺ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ എക്സ്ഫോലിയേഷൻ ചെയ്തപ്പം നമ്മളുടെ സെൽസ് എല്ലാം ഭയങ്കര ഓപ്പണായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെ ഒന്ന് ക്ലോസ് ചെയ്യാനായിട്ടാണ് ടോണറും അതിൻ്റെ കൂടെ നമ്മൾ റോസ് വാട്ടറും കൂടി എടുക്കുന്നത്, സോറി നമ്മളുടെ ബീറ്റ്റൂട്ട് ജ്യൂസും കൂടി എടുക്കുന്നത് കേട്ടോ. കുറച്ച് ജ്യൂസ് മതി, ഇച്ചിരി മതി. അതിലേക്ക് ഇച്ചിരി മറ്റേ ടോണറും കൂടി കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മളുടെ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ പാക്കിലേക്ക് നമുക്ക് ആവശ്യം, പാക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. കാരണം ഇവിടെയാണ് നമ്മൾ കുറേ സംഭവങ്ങൾ എടുക്കുന്നത്. പാക്കിന് നമുക്ക് എന്തൊക്കെ സംഭവങ്ങളാണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. പാക്കിന് ആവശ്യമുള്ളത് ആദ്യം നമ്മളുടെ ജ്യൂസ് വേണം. നമുക്ക് എന്താ പറയുക, നമ്മളൊരു ഫേസിന് ആവശ്യമുള്ളതും അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ശരിക്കും മിക്സ് ചെയ്ത് വരാൻ ആവശ്യമുള്ള ജ്യൂസിൻ്റെ അളവ് അത്രയും വേണം കേട്ടോ. ഒരു 2-ഓ 3-ഓ സ്പൂൺ നമുക്ക് വേണ്ടി വരും, കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പോഴേ നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടലമാവ് എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ റൈസ് പൗഡർ. ഓക്കെ, കടലമാവും വേണം, അരിപ്പൊടിയും വേണം, രണ്ടും ഒരു സ്പൂൺ എടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്യാനുള്ള അളവിലേക്ക് നമുക്ക് എന്ത് വേണം, ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് വേണം. ഇത് കുറച്ച് നല്ലൊരു പേസ്റ്റ് രൂപത്തിലായിരിക്കണം കേട്ടോ. മിക്സ് ഒരുപാട് വെള്ളം പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒഴുകിപ്പോകും. അപ്പോൾ ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല. അതേ സമയത്ത് നമുക്ക് എന്താവാൻ പാടില്ല, ഒരുപാട് ഓവർ തിക്കായിട്ട് നിൽക്കാതെ അതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരു പേസ്റ്റ് രൂപത്തിലായിരിക്കണം നമുക്ക് വരേണ്ടത്. ആ രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനാണ് ഞാൻ പറഞ്ഞ അളവ് നോക്കിയിട്ട് നിങ്ങൾ ജ്യൂസ് എത്രത്തോളം ആഡ് ചെയ്യണം എന്നുള്ളത് അളവ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ ഫേസിലേക്ക് ഒരു sorry, 10 to 20 minutes വെക്കുക. 10 മുതൽ 20 മിനിറ്റ് വരെ. 10 മുതൽ 20 മിനിറ്റ് വരെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ചിലവരുടെ സ്കിൻ പെട്ടെന്ന് ഭയങ്കര ഓവർ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ടും അബ്സോർവ് ചെയ്തിട്ടുണ്ടാവും സ്കിന്നിലേക്ക്. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് 10 മിനിറ്റ് കഴിയുമ്പോൾ ചിലവർക്ക് 15 മിനിറ്റ് ആവും. ഭയങ്കര ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ ഒരു 20 മിനിറ്റ് വരെ എടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് 10 ടു 20 മിനിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അതായത് നമ്മളുടെ ഈ പാക്ക് ഡ്രൈ ആവാനുള്ള ഒരു ടൈമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. 20 മിനിറ്റ് വെച്ചാൽ അത്രയും നല്ലതാണ്. സോ നിങ്ങൾ 20 മിനിറ്റ്സ് തന്നെ വെച്ചോളൂ. അതിനുശേഷം നമുക്കിത് വാഷ് ഔട്ട് ചെയ്യാം. വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ സൂപ്പർബായിട്ടുള്ള റിസൾട്ടായിരിക്കും. നമുക്ക് ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ആ റിസൾട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റാണ്. അൺഈവണൊക്കെ മാറിക്കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമുക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ ഷുഗർ വെച്ചിട്ട് നമ്മൾ സ്ക്രബ് ചെയ്യണതിൻ്റെ സമയത്ത് വേണമെങ്കിൽ കുറച്ച് റൈസിൻ്റെ പൗഡറും കൂടി, ഞാൻ എപ്പോഴും അതും കൂടി ട്രൈ ചെയ്യും ഇടയ്ക്ക്. റൈസ് പൗഡറും കൂടിയിട്ട് നമ്മളുടെ സ്ക്രബിൽ ഉൾപ്പെടുത്തിയാൽ നമ്മളുടെ സ്കിന്നിലുള്ള അൺഈവൺ മാറിക്കിട്ടാൻ കുറച്ചും കൂടെ നമ്മൾ റൈസ് പൗഡർ എപ്പോഴും സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറച്ച് റൈസ് പൗഡറും കൂടി നമ്മൾ സ്ക്രബിൻ്റെ ടൈമിൽ ഒന്ന് ഷുഗറിൻ്റെ കൂടെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. സ്കിൻ ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര ഡള്ളായിരിക്കുന്നു എന്നൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. ഒരു പിങ്കിഷ് ടോൺ കിട്ടണം, കവളൊക്കെ നല്ല തുടുത്തിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു ഫേഷ്യൽ ട്രീറ്റ്മെൻറ്റാണ് ഈ ഒരു ബീറ്റ്റൂട്ട് ഫേഷ്യൽ എന്നുള്ളത്. സോ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തരുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്ത് അറിയിക്കൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലെ നല്ലൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും thank you, bye bye.